അറിയാം സ്നേഹത്തോടെ ചാലിശ്ശേരി ജനമൈത്രി പോലീസ് ബോധവൽക്കരണം നടത്തി. ചാലിശ്ശേരി പഞ്ചായത്ത് നൂറ്റിനാല് അംഗനവാടി പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി ജനമൈത്രി പോലീസ് രക്ഷിതാക്കൾക്ക് ലഹരി വിരുദ്ധ ബോധവൽക്കരണം നടത്തി. കമ്മ്യൂണിറ്റി റിലേഷൻ ഓഫീസർ ടി അരവിന്ദാക്ഷൻ ബോധവൽക്കരണം ക്ലാസ് എടുത്തു. കുരുന്നുകൾക്ക് പോലീസ് സ്നേഹത്തിന്റെ പാഠങ്ങൾ നൽകി. നവാഗതരായ കുരുന്നുകൾക്ക് മധുര വിതരണവും നടത്തി. അംഗനവാടിയിലേക്ക് എത്തിയ പോലീസ് ഓഫീസർമാർക്ക് കുട്ടികൾ പേപ്പർ കൊണ്ട് നിർമ്മിച്ച ബൊക്കകൾ നൽകിയത് കൗതുകമായി. C P O Krishnadas, anganwadi worker C M Preethi, ASHA worker C K Sani, Suresh എന്നിവരും നിരവധി രക്ഷിതാക്കളും പങ്കെടുത്തു.